വ്യോമിക സിംഗ്. ആരാണ് ഈ വ്യോമിക സിംഗ്? ഓപ്പറേഷൻ സിന്ദൂർ ബ്രീഫിങ്ങിന് കേണൽ സോഫിയ ഖുറേഷിക്കൊപ്പം എത്തി നേതൃത്വം നൽകിയ വ്യോമസേന പൈലറ്റ് വിംഗ് കമാൻഡർ വ്യോമിക സിംഗ്. വ്യോമസേനയിലേക്കുള്ള തുടക്കം വ്യോമിക ചെറുപ്പം മുതലേ ആരംഭിച്ചു. ആകാശത്തിന്റെ മകൾ എന്നർത്ഥം വരുന്ന വ്യോമിക എന്ന പേരും സ്കൂൾ കാലം മുതൽ തുടങ്ങിയ പറക്കാനുള്ള ആഗ്രഹവും കൊണ്ട് എൻസിസിയിൽ ചേർന്ന വ്യോമിക എഞ്ചിനീയറിംഗ് പഠിച്ച് സായുധ സേനയിൽ ചേർന്നു. 2019 ഡിസംബർ 18-ന് ഒരു ഹെലികോപ്റ്റർ പൈലറ്റായി IAF flying ബ്രാഞ്ചിൽ സ്ഥിരം കമ്മീഷൻ നേടി. 2500-ലധികം പറക്കൽ മണിക്കൂറുകൾ പൂർത്തിയാക്കിയ വ്യോമിക ജമ്മു കാശ്മീരിലെ ഉയർന്ന പ്രദേശങ്ങളിലും ഇന്ത്യയിലെ ഏറെ വെല്ലുവിളി നിറഞ്ഞ ഭൂപ്രദേശങ്ങളിലും ചേതക്, ചീറ്റ തുടങ്ങിയ ഹെലികോപ്റ്ററുകൾ പറത്തിയിട്ടുണ്ട്. 2020-ൽ അരുണാചൽ പ്രദേശിൽ സുപ്രധാനമായ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. കഠിനമായ സാഹചര്യങ്ങളിൽ പറന്ന് സാധാരണക്കാരെ ഒഴിപ്പിച്ചു. 2021-ൽ 21,650 അടി ഉയരമുള്ള മണിരംഗ് പർവ്വതത്തിൽ സ്ത്രീകൾ മാത്രമുള്ള പർവ്വതാരോഹണ പര്യവേഷണത്തിൽ പങ്കുചേർന്ന് തന്റെ കഴിവും കാര്യക്ഷമതയും തെളിയിച്ചു. പഹൽഗാമിൽ 26 സാധാരണക്കാരെ ജാതി ചോദിച്ച് പാക് തീവ്രവാദികൾ കൊലപ്പെടുത്തിയതിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ പ്രതികാരം ചെയ്തതിനെ തുടർന്ന് നടന്ന ഓപ്പറേഷൻ സിന്ദൂർ പത്രസമ്മേളനത്തിൽ ഇന്ത്യൻ സൈന്യം നടത്തിയ ആശയവിനിമയം വളരെ വ്യത്യസ്തമായ രീതിയിൽ കേണൽ സോഫിയ ഖുറേഷിക്കൊപ്പം നടത്തുന്നതിലും വിംഗ് കമാൻഡർ വ്യോമിക സിംഗ് തന്റെ കഴിവ് തെളിയിച്ചു. Big salute.